Welcome to episode 2 of Halloween craft series. ഇന്നലെ നമ്മളൊരു ഹാങ്ങിങ് ഡെക്കോർ അല്ലേ ഉണ്ടാക്കിയത്? എന്നാൽ പിന്നെ ഇന്ന് നമുക്കൊരു ഡെസ്ക് ഡെക്കോർ ഉണ്ടാക്കാം. ഡെസ്ക് ഡെക്കോർ എന്ന് പറഞ്ഞാൽ ഒരു മത്തങ്ങ ഉണ്ടാക്കാം. ബേസിനായിട്ട് ഇതേപോലെ ഒരു കാർഡ്ബോർഡ് റോൾ എടുക്കുന്നുണ്ട്. ഇതില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാർഡ്ബോർഡോ പേപ്പറോ ഒന്ന് റോൾ ചെയ്തെടുത്താൽ മതി. പിന്നെ ഏതെങ്കിലും ഓറഞ്ച് യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഒരു പേപ്പർ എടുക്കുക. നിങ്ങൾ Craft ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊരു മസ്റ്റ് have ആട്ടോ. സംഭവം ഒരു പേപ്പർ കട്ടർ ആണ്. ഈസി ആയിട്ട് കറക്റ്റ് മെഷർമെന്റിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പേപ്പർ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൽ തന്നെ മെഷർമെന്റ് ഒക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ എക്സ്റ്റേണൽ ആയിട്ട് മെഷർമെന്റ് മാർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് വെച്ച് എത്ര വേണമെന്നുള്ള മെഷർമെന്റ് നോക്കി അങ്ങോട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പൊ ഇതിന്റെ ലിങ്ക് ഇതാ ഇവിടെ തന്നെ കൊടുക്കാം. ഈ പേപ്പർ ഒരു 1-1.5 സെന്റിമീറ്റർ വെച്ചിട്ട് ഇതേപോലെ കുറെ സ്ട്രിപ്സ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒട്ടിക്കൽ പരിപാടിക്ക് നമ്മുടെ വിശ്വസ്തനായ ഗ്ലൂ B7000 ആണ് യൂസ് ചെയ്യുന്നത്. അതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. രണ്ട് സൈഡും പശ തേച്ചിട്ട് ഉള്ളിലോട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഇതേപോലെ ബാക്കിയുള്ള എല്ലാ സ്ട്രിപ്സും ഒട്ടിച്ചു കൊടുക്കുക. ആ ഒരു കട്ടർ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരിപാടി തീർന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കൂടുതൽ നമ്പർ ഓഫ് സ്ട്രിപ്സ് ഒട്ടിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പച്ച കളർ പേപ്പർ കനം കുറച്ച് സ്ട്രിപ്സ് ആയിട്ട് കട്ട് ചെയ്ത് റോൾ ചെയ്ത് ഒട്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വള്ളികൾ റെഡിയായി. മറ്റേ മത്തങ്ങയിലൊക്കെ നല്ല സ്പ്രിങ് പോലത്തെ വള്ളി കാണില്ലേ, ആ സാധനം. പിന്നെ ഒരു സ്ക്വയർ പീസ് ഓഫ് പേപ്പർ cone പോലെ മടക്കി ഒട്ടിച്ച് ചുരുട്ടി മടക്കി തിരിച്ച് അതിനകത്തോട്ട് ഫിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പംകിന്റെ സ്റ്റെമ്മിന്റെ ഭാഗവും സെറ്റായി. അത്രേ ഉള്ളൂ, മൊത്തത്തിൽ സെറ്റായി. ഹാലോവീൻ ടൈമിൽ മാത്രമേ ചെയ്യാൻ പറ്റുന്നൊന്നുമില്ല. നല്ല അടിപൊളി ഡെസ്ക് ഡെക്കോർ ആണ്. ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യാൻ. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും.